പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിലാണ് ഡീൽ പദം നാം അധികവും കേട്ടത്. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ മണ്ഡലത്തിൽ ഡീലാണെന്ന് സി പി എം ആരോപിച്ചപ്പോൾ അത്തരമൊരു ഡീൽ സി പി എമ്മുമായി ബി ജെ പിക്കാണെന്ന് കോൺഗ്രസും തിരിച്ചടിച്ചിരുന്നു. പിന്നീട് കേരള രാഷ്ട്രീയത്തിൽ പലയാവർത്തി ഇത്തരം ഡീൽ പരാമർശങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ മാസപ്പടി കേസിൽ കുരുക്കുകൾ മുറുകുമ്പോഴും നടപടികൾക്കപ്പുറത്തേക്ക് ഡീൽ തന്നെയാണ് മറ്റൊരു ചർച്ചാ വിഷയം. നേരത്തെ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം നടന്നപ്പോൾ എക്സാലോജിക്കിന് മാസം തോറും സി എം ആർ എൽ നൽകിക്കൊണ്ടിരുന്ന തുകയുടെ ആകെ കണക്ക് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി എന്നായിരുന്നു കണ്ടെത്തിയത്. അതിനനുസരിച്ചുള്ള പിഴയൊടുക്കിയാണ് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കേസ് തീർത്തത്. എന്നാൽ ഇപ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം തയ്യാറാക്കിയപ്പോൾ രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപ എക്സാലോജിക്കിന് സി എം ആർ എൽ നൽകിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതൊരു ഗുരുതരമായ കണ്ടെത്തലായി ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികൾ കണക്ക് കൂട്ടുമ്പോൾ വീണയ്ക്കുമേൽ കുരുക്ക് മുറുകുമെന്നത് ഉറപ്പാണ്. നടന്ന പണമിടപാടുകൾ ഒരു സേവനവും നൽകാതെയാണെന്ന് വ്യക്തമായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണയെ സംരക്ഷിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ ഇതുവരെ ഉന്നയിച്ച വാദങ്ങളൊന്നും ഇനി വിലപ്പോകില്ല. രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്നും അതിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്നും മറ്റാരും ഇടപെടേണ്ട വിഷയമല്ലെന്നുമാണ് സി പി എം കഴിഞ്ഞ കാലങ്ങളിൽ വാദിച്ചിരുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണ വിഷയത്തിൽ വീണയെ പ്രതിരോധിക്കാൻ മാത്രമായി പാർട്ടി പ്രസ്താവന പോലും ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതേ വിഷയത്തിലാണ് സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസി കേസെടുത്ത് വീണയെ പ്രതി ചേർത്തിരിക്കുന്നത്. പ്രതികൾക്കെതിരെ പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് നിലവിൽ ചുമത്തിയിരിക്കുന്നത്. വീണയെ കൂടാതെ C M R L M D Sasidharan Kartha, C M R L C G M finance P Suresh Kumar എന്നിവർക്കെതിരെയാണ് prosecution അനുമതി. എസ് എഫ് ഐ ഒയുടെ ചാർജ് ഷീറ്റിൽ ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സി എം ആർ എൽ കള്ളക്കണക്കിലൂടെ വകമാറ്റിയത് നൂറ്റി എൺപത്തിരണ്ട് കോടിയാണെന്നും അവ രാഷ്ട്രീയ നേതാക്കൾക്ക് ഉൾപ്പെടെയുള്ളവർക്ക് വീതിച്ചു നൽകിയെന്നും veena vijayan കമ്പനിക്ക് സേവനമൊന്നും നൽകാതെ രണ്ട് പോയിന്റ് രണ്ട് കോടി കൈപ്പറ്റിയെന്നുമാണ് എസ് എഫ് ഐയുടെ കണ്ടെത്തൽ. അതേസമയം ഇല്ലാത്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി പ്രതിഫലം വാങ്ങിയെന്ന ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണം എന്ന ആവശ്യം തള്ളിയതിന്റെ ആശ്വാസത്തിലാണ് കേരള സർക്കാരും സർക്കാരിനെ ഭരിക്കുന്ന സി പി എമ്മും മധുരയിലെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലേക്ക് മധുരയ്ക്ക് പോയത്. തുടർഭരണം സംസ്ഥാനത്തെ പാർട്ടിയുടെ വിജയമാണെന്ന് മറ്റ് സംസ്ഥാന ഘടകങ്ങളുടെ പ്രശംസ ലഭിച്ച അതേ ദിവസമാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കി മാസപ്പടി കേസിൽ നിർണായക നടപടിയുണ്ടായത്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിനിടെയാണ് സി പി എമ്മിനെയും സർക്കാരിനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കി മാസപ്പടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ആരോപണത്തെ പ്രതിപക്ഷം ആയുധമാക്കി. എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യപ്പെട്ട ബി ജെ പി നേതാവായ ഷോൺ ജോർജാണ് കോടതിയെ സമീപിച്ചത്. എസ് എഫ് ഐ ഒയുടെ പരാതിയിൽ ഇ ഡിയും അന്വേഷണത്തിനായെത്തി. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ വീണ വിജയനെ ചെന്നൈയിൽ വെച്ച് എസ് എഫ് ഐ ഒ ചോദ്യം ചെയ്തു. ഇതിനിടെ കോൺഗ്രസ് നേതാവ് mathew kuzhalnadan M L A വിഷയം ഏറ്റെടുത്ത് നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോയി. ഇടപാടിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് mathew kuzhalnadan തിരുവനന്തപുരം വിജിലൻസ് കോടതിയെ സമീപിച്ചു.
തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി ആവശ്യം തള്ളിയത്. അതേസമയം കേന്ദ്ര സർക്കാരും കേന്ദ്ര ഏജൻസികളും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വാളുമായി നിൽക്കുകയാണെന്ന് പറയുമ്പോഴും ഈ കേസുകളൊന്നും എവിടെയും എത്തുന്നില്ലെന്ന യാഥാർത്ഥ്യവും നമുക്ക് മുൻപിലുണ്ട്. ഇതിന് പിന്നിൽ ബി ജെ പിയുമായി ആഴത്തിലുള്ള ഡീൽ സി പി എം നേതൃത്വം വെക്കുന്നതായി ആരോപണവും ഉയർന്നു കേൾക്കുന്നുണ്ട്. കൊടകര കുഴൽപ്പണ കേസിൽ യാതൊന്നും ബി ജെ പി നേതാക്കൾക്കെതിരെ നടക്കാത്തതിന് പിന്നിലും ഇത്തരം ഡീലുകളാണെന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചിരുന്നു. അതിനെ ശരിവെക്കുന്ന ആരോപണങ്ങളും സംഭവ വികാസങ്ങളുമാണ് പിന്നീട് അങ്ങോട്ട് രാഷ്ട്രീയ കേരളം കണ്ടത്. അതേസമയം ഇപ്പോൾ ഉണ്ടായ വിഷയങ്ങളെ അതിജീവിക്കേണ്ടത് സി പി എമ്മിന് അനിവാര്യതയാണ്. മൂന്നാം ഭരണം ലക്ഷ്യമിട്ട് പാർട്ടി കോൺഗ്രസിലടക്കം ചർച്ച നടക്കുമ്പോൾ കേസിനെ സി പി എം എങ്ങനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നതാണ് ശ്രദ്ധേയം.